वक्रतुण्ड महाकाय सूर्यकोटि समप्रभ निर्विघ्नं कुरु मे देव सर्वकार्येषु सर्वदा।
ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. എല്ലാവരുടെയും മനമകഞ്ഞ പിന്തുണ ഈ ചാനലിൽ നൽകിയതിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. ഒരു കുടുംബത്തെ കിട്ടിയ സന്തോഷമാണ് നിങ്ങളുടെ ഓരോ കമൻസും അതുപോലെ വാട്സപ്പ് മെസ്സേജുകളും. നിങ്ങൾ വിളിക്കുമ്പോഴും മനസ്സ് സന്തോഷമാവുന്നു. കാരണം ഞാൻ ഈ ചാനൽ വഴി ഉദ്ദേശിക്കുന്നതും അടഞ്ഞു കിടന്ന സിദ്ധ അറിവുകളെ പുതിയ തലമുറയിലേക്ക് എത്തിക്കുക എന്നുള്ള എൻ്റെ ഈ പ്രയാണം അത് വിജയകരമായിട്ട് മുമ്പോട്ട് പോകുന്നതിൽ വളരെ വളരെ സന്തോഷമാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ കഞ്ചമലയെപ്പറ്റി അതിൻ്റെ ഗുണങ്ങളെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ ഇന്ന് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് നമുക്കറിയാം കലിയുഗത്തിലെ ചിരഞ്ജീവികളെ പറ്റിയിട്ട്. അതിലൊരു ചിരഞ്ജീവിയാണ് ഹനുമാൻ സ്വാമി. നമുക്കെല്ലാവർക്കും അറിയാം. നമുക്ക് പല പല പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടാവുന്നു, രോഗങ്ങളുണ്ടാവുന്നു, ബാധാ പ്രശ്നങ്ങളുണ്ടാവുന്നു, ധനസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവുന്നു, ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടാവുന്നു, നവഗ്രഹങ്ങളാലുണ്ടാവുന്ന ദോഷങ്ങൾ, ഇവയ്ക്കൊക്കെ ഒറ്റ പരിഹാരമാണ്, അതാണ് ഹനുമാൻ സ്വാമി.
പെട്ടെന്ന് പ്രസാദിക്കുന്ന, ഭക്തരെ സ്നേഹിക്കുന്ന, വളരെ സ്നേഹ ഭോലെ എന്ന് പറയും, സോറി, നിഷ്കളങ്കൻ. മഹാദേവൻ്റെ അവതാരം, അംശാവതാരമാണ് ഹനുമാൻ സ്വാമി. നാം ഹനുമാൻ സ്വാമിയെ എങ്ങനെയാണ് കാണുന്നത്? അതായത് ഭഗവാൻ ശ്രീരാമൻ ജനിച്ചപ്പോൾ മഹാദേവനും ആ അവതാരത്തിലൊരു ഭാഗമാകാൻ ആഗ്രഹം വന്നു. അപ്പോൾ കൈലാസത്തിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് പാർവതി ദേവി കയ്യിൽ പിടിച്ചു, ഞാനും വരുന്നു എന്ന്. Wherever you go I am there എന്നാണല്ലോ ചൊല്ല്. അപ്പോൾ പാർവതിയെയും ഉൾപ്പെടുത്തുന്ന ഒരു സാഹചര്യം വന്നു. ഭാര്യയെ കൊണ്ടല്ലാതെ ഭൂമിയിൽ പോകാൻ ഇന്നത്തെ കാലത്ത് നടക്കില്ല. കാരണം ഇന്നത്തെ രീതി അതാണ്. Wherever you go I am there എന്നുള്ള രീതിയിലാണ് ഭാര്യമാർ. എവിടെ ഭർത്താവ് പോകുന്നോ അവിടെ ഭാര്യമാരും വരും. അപ്പോൾ അങ്ങനെ ഇരിക്കെ മഹാദേവൻ അഞ്ജനെ പുത്രനായിട്ട് ജനിച്ചു. അതേപോലെ ഹനുമാൻ സ്വാമിയുടെ വാലായിട്ട് പാർവതീ ദേവിയും ഹനുമാൻ സ്വാമിയുടെ കൂടെ കൂടി. അങ്ങനെയാണ് ഹനുമാൻ സ്വാമി വാല് ഒരു പ്രധാന ഘടകമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദേവീശാപം വന്ന് ശ്രീ ലങ്കയിൽ ദേവീശാപം വന്നത്. ആ ദേവീശാപം നികത്തി എങ്ങനെയാണ്? ഹനുമാൻ സ്വാമി വാല് കത്തിച്ച് പന്തമാക്കി കത്തിച്ചു. പക്ഷേ ആ പന്തം കൊണ്ട്, വാൽപന്തം കൊണ്ട് ആ ലങ്ക, സ്വർണ്ണലങ്ക മൊത്തം ദഹിപ്പിച്ചു. നിങ്ങൾ ഏതൊരു ഹനുമത് വിഗ്രഹം കണ്ടാലും വാലെപ്പോഴും മേളിലായിട്ട് നിൽക്കും. അതിലൊരു മണിയും ഉണ്ടാവും. അത് പാർവതീ ദേവിയാണ്. നമ്മൾ ഹനുമാൻ സ്വാമിനെ വണങ്ങുമ്പോൾ ശിവനെ വണങ്ങുന്ന കൺസെപ്റ്റിൽ വാലിനും വണങ്ങണമെന്നുള്ളതാണ്. പക്ഷെ ഇത് ആർക്കും അറിയില്ല. ശിവനും പാർവതിയുമാണ്. നിങ്ങൾ ഏതൊരു ഹനുമത് വിഗ്രഹം എടുത്താലും വാല് പൊങ്ങിയിരിക്കും. അത് പാർവതിയാണ് ഉദ്ദേശിക്കുന്നത്, പാർവതി ദേവിയാണ്.
അതുപോലെ ഹനുമാന്റെ ഗദ എന്ന് പറയുന്നത് കരിങ്കാലിയാണ്. കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഞാൻ ഇട്ടിരുന്നു കരിങ്ങാലി പ്രയോഗങ്ങളൊക്കെ. കരിങ്ങാലി ദണ്ഡെന്ന് പറയും. അതായത് കരിങ്ങാലി എന്നുദ്ദേശിക്കുന്നത് നെഗറ്റീവ് എനർജി. ഇപ്പോൾ ഭൂതപ്രേത പിശാചുകൾ കരിങ്ങാലിയുടെ അടുത്ത് വരത്തില്ല. ഉഗ്രമായിട്ടുള്ള എനർജിയാണ് കരിങ്ങാലി ദണ്ഡിന്. അതിനെപ്പറ്റി ഞാൻ അടുത്ത എപ്പിസോഡിൽ വിവരിക്കാം. അപ്പോൾ ഈ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഹനുമാൻ സ്വാമി. ഹനുമാൻ സ്വാമി ഏകദേശ രൂപം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ശ്രീരാമചന്ദ്രൻ്റെ, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ കൂടെ അവതാര ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു ശിവ അവതാരമാണ്, ശിവപാർവതി അവതാരമാണ് ഹനുമാൻ സ്വാമി. അതുകൊണ്ടാണ് ചെറുപ്പത്തിൽ തന്നെ സൂര്യനെ വിഴുങ്ങാൻ ആപ്പിൾ എന്ന് പറഞ്ഞ്, ഫലം എന്ന് പറഞ്ഞ ആപ്പിള് എന്ന ഉദ്ദേശത്തോടെ വിഴുങ്ങാൻ പോയത്. കാരണം ശിവന് മാത്രമേ ഈ ലോകത്ത് ഏതൊരു തേജസ്സിനെയും ഇൻഹേൽ ചെയ്യാനുള്ള കഴിവുള്ളൂ. അപ്പോൾ നമുക്ക് മനസ്സിലായി ഹനുമാൻ സ്വാമി എന്താണെന്നുള്ളത്. രണ്ടാമത്, കലിയുഗത്തിലെ പ്രത്യക്ഷ ദൈവമാണ് ഹനുമാൻ സ്വാമി എന്ന് പറഞ്ഞാൽ. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും, അതിൽ ഒരു സംശയമില്ല. അപ്പോൾ ഈ ഒരു ഘട്ടം, അതായത് വിളിച്ചാൽ വിളിപ്പുറത്ത് പെട്ടെന്ന് കാര്യം സാധിക്കുക, നമ്മുടെ കഷ്ടപ്പാട് ദുരിതങ്ങളും മാറ്റിത്തരിക, അതിനൊരു മൂർത്തിയാണ് ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാൻ അത്ര തേജസ്സാണ്, അത്ര വേഗതയാണ് ഹനുമാൻ സ്വാമിക്ക്. നമുക്കറിയാം, ഞൊടിയിടയിൽ എവിടെയും എത്തിച്ചേരുന്ന, പ്രകാശത്തെക്കാളും വേഗതയിൽ എത്തിച്ചേരുന്ന മൂർത്തിഭാവമാണ് ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഭക്തൻ വിളിക്കുമ്പോൾ ഹനുമാൻ സ്വാമിക്ക് തൻ്റെ പേര് ഈ രണ്ട് പേരിൽ വിളിക്കാനാണ് ഇഷ്ടം. മാതൃവത്സ്യം ആയിട്ടുള്ള ആ ഒരു ഭാവം അമ്മയെ ഭയങ്കര ഇഷ്ടമാണ് ഹനുമാൻ സ്വാമിക്ക്. അപ്പോൾ അമ്മയുടെ പേര് ഉൾപ്പെടുത്തി തന്നെ വിളിക്കുന്നത് ഹനുമാൻ സ്വാമി പെട്ടെന്ന് പ്രസാദിക്കും. അഞ്ജനേ പുത്ര, ഇപ്പോൾ ഈ ഒരു പേര് ഭയങ്കര ഇഷ്ടമാണ്. രണ്ടാമത് രാമഭക്ത ഹനുമാൻ. ഈ രണ്ട് പേരുകളാണ് ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും ഇഷ്ടം. ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ഈ രണ്ടിലേതെങ്കിലും ഒരു പേരിൽ വിളിക്കുന്നത് ഭഗവാൻ ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്.
ഇനി നാം ഹനുമാൻ സ്വാമിയെ ഉപാസിക്കുമ്പോൾ ചിലവർ പറയും, ഹനുമാൻ സ്വാമി ബ്രാഹ്മണനാണ്, സ്ത്രീകളാരും പൂജിക്കരുത് എന്നൊക്കെ. പക്ഷേ നാം അറിയണം, ഹനുമാൻ സ്വാമി ബ്രാഹ്മണൻ ബ്രഹ്മചാരിയല്ല. ഹനുമാൻ സ്വാമിയുടെ പത്നിയാണ് സൂര്യഭഗവാന്റെ പുത്രി. അതിനൊരു കഥയുണ്ട്. ഹനുമാൻ സ്വാമി ദൈവീകമായിട്ടുള്ള ചിന്താഗതിയാണ്. അപ്പോൾ ഇതിലെ ലീലകൾ നോക്കിക്കേ, ശിവഭഗവാൻ പാർവതി, അതായത് എല്ലാ ചരാചരങ്ങൾക്ക്, അതേപോലെ സപ്തർഷികൾക്ക്, പതിനെട്ട് സിദ്ധന്മാർക്ക്, നവയോഗികൾക്ക്, ഭക്തർക്ക് അനുഗ്രഹവും സിദ്ധിയും തരുന്ന ഭഗവാൻ ശിവൻ ആ ഭാവത്തിൽ അംശാവതാരമായിട്ടുള്ള രുദ്രഭാവം, അതായത് ഹനുമാൻ സ്വാമി അഷ്ടമസിദ്ധികൾ സിദ്ധിയാർജിക്കാൻ ആദിത്യൻ, അതായത് സൂര്യനെ ഗുരുവായി വരിച്ചു. അങ്ങനെ ഭഗവാൻ സൂര്യനോട്, അതായത് സൂര്യ തൻ്റെ ഗുരുവാണ്. അപ്പോൾ ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് അഷ്ടമസിദ്ധികൾ പ്രാപ്തമാക്കുക. ആറ് സിദ്ധികൾ പ്രാപ്തമാക്കി. അതിനുശേഷം സൂര്യഭഗവാൻ പറഞ്ഞു ഹനുമാൻ സ്വാമിയോട്, നിന്റെ പഠിത്തം തീർന്നു, നിന്നാലാകുന്ന നിന്റെ പ്രായത്തിന്, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് ആറ് സിദ്ധികളെ തരാൻ പറ്റുള്ളൂ എന്ന്. പ്രായപൂർത്തിയായി, നല്ല രീതിയിൽ എല്ലാ ആയുധകലകളിലും കഴിവ് തെളിയിച്ച് ഒരു വിവാഹം കഴിക്കുന്ന രീതിയിലുള്ള പക്വതയൊക്കെ വന്നു. പക്ഷേ ബ്രഹ്മചാരിയാണ് അപ്പോഴും. അപ്പോൾ ഭഗവാൻ സൂര്യൻ പറഞ്ഞു, ആറ് സിദ്ധികൾ മാത്രമേ ബ്രഹ്മചാരികൾക്ക് കൊടുക്കൂ, ബാക്കി രണ്ട് സിദ്ധികൾ ഗൃഹസ്ഥന് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഹനുമാൻ സ്വാമി ആകെ വലഞ്ഞു. ഏ എന്നാൽ അഷ്ടമസിദ്ധി വേണം താനും. അങ്ങനെയാണ് സൂര്യഭഗവാന്റെ പുത്രിയെ വിവാഹം കഴിക്കുന്നതും അഷ്ടമസിദ്ധികൾ സൂര്യഭഗവാനിൽ നിന്നും പഠിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഒറീസയിലുണ്ട് ലക്ഷ്മി അഞ്ജനേയർ എന്ന ക്ഷേത്രവും. എല്ലാവരുടെയും വിചാരം ഹനുമാൻ സ്വാമി ബ്രാഹ്മണനാണെന്നാണ്. പക്ഷേ അഷ്ടമസിദ്ധി ആർക്കാണോ അവർ ഗൃഹസ്ഥരായിരിക്കും. ശക്തിയോടുകൂടിയുള്ളവർക്ക് മാത്രമേ കംപ്ലീറ്റ് അഷ്ടമസിദ്ധികൾ പ്രാപ്തമാക്കൂ. ഈ പറയുന്ന സിദ്ധന്മാർക്കെല്ലാം അർദ്ധാംഗിനികളുണ്ടായിരുന്നു. അഗസ്ത്യരാണെങ്കിലും ഭോഗറാണെങ്കിലും എല്ലാവർക്കും പത്നിമാരുണ്ട്. അപ്പോൾ അഷ്ടമസിദ്ധിയും നവനിധിയും എല്ലാം കൈ കൽക്കലുള്ള ഭഗവാനാണ് ഹനുമാൻ സ്വാമി. ഈ സൗരയൂഥം കോടികളുണ്ട്. ആ കോടികൾ ആയിട്ടുള്ള ഇപ്പം നമ്മളൊരു സോളാർ കൺസെപ്റ്റിലാണ്. അങ്ങനെ കോടികളുണ്ട് ഈ പ്രപഞ്ചത്തിൽ. അതെല്ലാം തൻ്റെ വായിൽ കൊള്ളിക്കാവുന്ന രീതിയിലാണ് ഹനുമാൻ. കാരണം ഭഗവാനാണ്, ശിവനാണ്. അപ്പോൾ നാം ഹനുമാൻ സ്വാമിയെ എങ്ങനെ പ്രസാദിപ്പിക്കാം? ദിവസവും ഒരു നേരമെങ്കിലും ഹനുമാൻ ചാലിസ ഭക്തിപൂർവം നിങ്ങൾ അർത്ഥം മനസ്സിലാക്കി വായിക്കുക. വായിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം, ഹനുമാൻ സ്വാമിയുടെ ചെറിയ ഒരു ബിംബമോ അല്ലെങ്കിൽ ഫോട്ടോയോ ഉണ്ടെങ്കിൽ അതിനു മുമ്പിൽ നമ്മൾ വിളക്ക് കളി തെളിയിക്കുക. എന്നിട്ട് വേണം നമ്മൾ ഹനുമാൻ സ്വാമീനെ ആ ചാലിസ നമ്മൾ വായിക്കാൻ. നല്ല സ്ഫുടമായിട്ട് വായിക്കുക, സമാധാനത്തോട് വായിക്കുക, ഈണത്തോട് വായിക്കുക, ഭഗവാൻ കേട്ട് സന്തോഷിക്കുമാർ വായിക്കുക. ഹനുമാൻ സ്വാമിക്ക് ഇഷ്ടമുള്ളത് വെറ്റില. ഭഗവാന്റെ ഫോട്ടോയുടെ മുമ്പിൽ വെക്കുകയോ അല്ലെങ്കിൽ വെറ്റില മാലയായിട്ടിടുകയോ ചെയ്യാം. പിന്നെ ആഴ്ചയിൽ ഒരിക്കലാണെങ്കിൽ വട, പരിപ്പ് വടയോ ഉഴുന്നുവടയോ, കടല, കപ്പലണ്ടി, ഇത് ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ തിലകം, ഭഗവാൻ ഏറ്റവും ഇഷ്ടം കുങ്കുമമാണ്. അത് ആ കഥ എന്താന്ന് വച്ചാൽ, ഭഗവാൻ ഹനുമാൻ സ്വാമി സീതാദേവിയെ കാണാൻ സീതാദേവിയുടെ അടുത്ത് ചെന്നപ്പോൾ, അതായത് ലങ്കയിൽ ചെന്നപ്പോൾ സീതാദേവി തൻ്റെ നെറ്റിത്തടത്തിൽ സിന്ദൂരം കുങ്കുമം ആയിട്ട് ധരിക്കുന്നത് കണ്ടു. അപ്പോൾ ഹനുമാൻ സ്വാമി സീതയോട് ചോദിച്ചു, സീതാദേവിയോട് ചോദിച്ചു, എന്താണ് അങ്ങ് ചെയ്യുന്നത്? ഈ കുങ്കുമം സിന്ദൂരമെന്നുള്ള തത്വം എന്താ ഇങ്ങനെ തൊടുന്നത്? അപ്പോൾ അതിന് ആൻസറായിട്ട് ദേവി പറഞ്ഞത് ശ്രീരാമനോടുള്ള ഭക്തിയും എൻ്റെ ഭർത്താവായതെന്നുള്ളതിലും, അതായത് ഭഗവാനെ സ്നേഹിക്കുന്നു എന്ന കൺസെപ്റ്റിലാണ് ഹനുമാൻ സ്വാമി അത് കേൾക്കുന്നത്. സുമംഗലിയാണെന്നുള്ളത്, സുമംഗലി എന്നുള്ള കൺസെപ്റ്റാണ് സീതാദേവി പറയുന്നതെങ്കിലും ഹനുമാൻ സ്വാമി അതെന്താ കേൾക്കുന്നത്? ഭഗവാനെ, ശ്രീരാമചന്ദ്രനെ സന്തോഷിപ്പിക്കാനാണ് എന്നുള്ള കൺസെപ്റ്റിലാണ്. ഭക്തിയാണ് അവിടെ ഹനുമാൻ സ്വാമി സീതാദേവിയിൽ നിന്ന് കേൾക്കുന്നത്. ഹനുമാൻ സ്വാമിക്ക് വളരെ സന്തോഷമായി. നേരെ തിരിച്ച് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അടുത്ത് ചെന്നു. അപ്പം ചെന്ന് ഭഗവാന്റെ മുമ്പിൽ നിന്നപ്പോൾ ശ്രീരാമചന്ദ്ര ഭഗവാൻ അതിശയിക്കുന്ന രീതിയിലായിപ്പോയി. കണ്ടാൽ ഹനുമാൻ സ്വാമി ഫുള്ള് കുങ്കുമത്തിൽ കുളിച്ച് നിൽക്കുക. ഭഗവാൻ ചോദിച്ചു, ശ്രീരാമചന്ദ്രൻ ചോദിച്ചു, ഹനുമാൻ ഇതെന്താണ് ദേഹമാസകലം ഇങ്ങനെ കുങ്കുമം, കാല് തൊട്ട് മുഖം വരെ കുങ്കുമത്തിൽ കുളിച്ചിരിക്കുന്നതിൻ്റെ പൊരുൾ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഈ കഥകളൊക്കെ, സീതാദേവി പറഞ്ഞ കഥകളൊക്കെ ഭഗവാന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു ഹനുമാൻ സ്വാമി. അപ്പോൾ ആ ഒരു ഘട്ടത്തെയാണ് ശ്രീരാമചന്ദ്രൻ ഹനുമാൻ സ്വാമിക്ക് ഒരു അനുഗ്രഹം കണ്ടു. ഏതൊരു ഭക്തൻ ഹനുമാൻ സ്വാമിക്ക് കുങ്കുമം ചാർത്തുന്നുവോ അവൻ്റെ എല്ലാവിധ പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറിക്കിട്ടും എന്നുള്ളത്. അന്ന് തൊട്ടാണ് ഹനുമാൻ സ്വാമി കുങ്കുമം എന്നുള്ള കൺസെപ്റ്റ് ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും, ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ഹനുമത് വിഗ്രഹമെല്ലാം കുങ്കുമം തേച്ച് വെക്കും. കുങ്കുമവും ബട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് തേച്ച് വെക്കും. ഹനുമാൻ സ്വാമിക്ക് വെണ്ണ ഭയങ്കര ഇഷ്ടമാണ്, ബട്ടർ, അതേപോലെ നെയ്യും. അപ്പം നാം എന്താ ചെയ്യേണ്ടത്? കുങ്കുമവും നെയ്യും കലക്കിയിട്ട് തിലകം ചാർത്തുക. അതിനുശേഷം എല്ലാ ദിവസവും നമ്മൾ ഈ ഒരു തിലകം ഹനുമാൻ സ്വാമിയെ സങ്കൽപ്പിച്ച് കുറി തൊടുക. അതിനുശേഷം വേണം നമ്മൾ ഹനുമാൻ ചാലിസ പാടിത്തുടങ്ങുവാൻ. അപ്പോൾ പതിൽ മടങ്ങാണ് ഫലം. നമ്മൾ എന്താണോ കാര്യം, എമർജൻസി ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് നടക്കും എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് കഴിഞ്ഞ ആഴ്ച ഞാൻ വീഡിയോ ഇട്ടു. പിറ്റേ ദിവസം നമ്മുടെ ഒരു ചേട്ടൻ ഇതേപോലെ എമർജൻസി, ഇപ്പം നാളെ കാശ് ഇല്ലെങ്കിൽ എല്ലാം പ്രശ്നമാകും. അപ്പം ഞാൻ കമൻ്റ് ഇട്ടു, ഹനുമാൻ ചാലിസ ചൊല്ലോളൂ, മനസ്സോടെ ചെയ്തോളൂ, പാടിക്കോളൂ, ഫലം ഉറപ്പാണ്. പിറ്റേ ദിവസം തന്നെ അത് റെഡിയായി. വൈകുന്നേരം തന്നെ ചേട്ടൻ എന്നെ വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു, കാര്യം നടന്നു എന്ന്. വളരെ സന്തോഷമാണ് കാര്യം നടന്ന് എന്ന് പറയുന്നതിലും. കാരണം അത്രയ്ക്ക് വേഗതയാണ്. കറണ്ട് ലൈറ്റിനേക്കാളും വേഗമായിട്ടുള്ള ഒരേ ഒരു ദൈവമാണ് അത് ഹനുമാനാണ്, ഹനുമാൻ സ്വാമി. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ ഹനുമാൻ ചാലിസ ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഫലം ഉറപ്പാണ്. പറ്റുമെങ്കിൽ വൈകിട്ടും ജപിക്കുക, മനസ്സിരുത്തി ചെയ്യുക, വിളക്ക് കത്തിക്കുക, നമ്മൾ തിലകം തൊടുക, ആഴ്ചയിലൊരിക്കലും നല്ല നിവേദ്യങ്ങൾ വെക്കുക. ഞാൻ ഈ പറയുന്ന നിവേദ്യങ്ങൾ കപ്പലണ്ടി, കടല, വെറ്റില, പഴം, ഇവയൊക്കെ ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളതാണ്. ആ നമ്മൾ ഫോട്ടോയുടെ മുമ്പിൽ വെക്കുക. വെറ്റിലമാല അല്ലെങ്കിൽ വെറ്റിലയായിട്ടും മതി. ഈ കാര്യങ്ങൾ നിങ്ങൾ ദിവസവും ചൊല്ലിയാൽ നിങ്ങൾക്ക് ധനനഷ്ടം ഉണ്ടാവില്ല, ദാമ്പത്യ പ്രശ്നം ഉണ്ടാവില്ല. ഈ പറയുന്ന ഭൂതപ്രേത പിശാചുകൾ അതിൻ്റെ ഒരു ഉപദ്രവം ഉണ്ടാവില്ല, ശത്രുക്കളുടെ തന്ത്രമൊന്നും നമ്മളിൽ ഫലിക്കില്ല. ഭഗവാൻ ഏതൊക്കെ അനുഗ്രഹങ്ങളാണ് കൊടുക്കുന്നതെന്ന് നമുക്ക് തന്നെ വിവരിക്കാൻ പറ്റില്ല. ഒരു എപ്പിസോഡൊന്നും പോരാ. വിളിച്ചാൽ വിളിപ്പുറത്ത് വന്ന് എന്തൊക്കെ സഹായങ്ങളാണ് ഭഗവാൻ ചെയ്യുന്നതെന്നും നമുക്ക് വിവരിക്കാൻ പറ്റില്ല. കാരണം മഹാദേവനാണ്, ബോലയാണ്, നിഷ്കളങ്കനാണ്, ഭക്തവത്സലനാണ്.
നമ്മളൊരു സങ്കല്പത്തോടെ ഈ പറയുന്ന രീതിയിൽ ഹനുമാൻ ചാലിസ ചൊല്ലിയാൽ ഫലം ഉറപ്പാണ്. ആ ഗ്യാരണ്ടിയോടെയാണ് ഞാൻ പറയുന്നത്. കാരണം ധാരാളം എക്സ്പീരിയൻസ് ഉണ്ട്. എല്ലാവർക്കും ഈ ഫലം കിട്ടിയിട്ടുണ്ട്, കിട്ടുന്നു. അതിനേക്കാളും എക്സ്പീരിയൻസ് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. എത്രയോ പേര് രക്ഷപ്പെടുന്നു. ഓരോരുത്തരിങ്ങനെ പ്രശ്നം വരുമ്പോൾ ആ വൈബ് കണ്ട് ഞാൻ പറയുകയാണ്, എമർജൻസി ആയിട്ടുള്ളതെല്ലാം ഞാൻ ഹനുമാൻ ചാലിസ ചൊല്ലാനാണ് പറയുന്നത്. കാരണം അത്രയ്ക്ക് സിമ്പിളാണ്, എന്നാൽ ഫലം നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും, കിട്ടും. അതാണ് ഹനുമാൻ സ്വാമിയെ ഉപാസിച്ചാലുള്ള ഗുണം. തുളസിമാല ധരിക്കുക, തുളസിമാല എപ്പോഴും അണിയുക, അത് ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും ഇഷ്ടമാണ്. ഒരു വ്യക്തി കുങ്കുമ തിലകം, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ കുങ്കുമവും നെയ്യും മിക്സ് ചെയ്തിട്ട് എല്ലാ ദിവസവും കുറി തൊട്ട് ഹനുമാൻ ചാലിസ ചൊല്ലുക. ആ കുറി അങ്ങനെ തന്നെ നിൽക്കട്ടെ ഒരു ദിവസം മുഴുവനും. ഈ കുറിക്കൊരു പ്രത്യേകതയുണ്ട്. ഏതൊരു സ്ഥലത്ത് നിങ്ങൾ പോയാലും നമ്മളെപ്പോഴും അട്രാക്റ്റബിൾ ആയിരിക്കും. രണ്ടാമത്, നെഗറ്റീവ് എനർജി ടോട്ടലി ബ്ലാസ്റ്റാക്കി കളയും. പിന്നെ ഹിപ്നോട്ടിസം, അത് നമ്മളിൽ ഫലിക്കില്ല. ഇതുപോലെ പിന്നെ ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട് എപ്പോഴും. എപ്പോഴും രാം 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 എന്നുള്ള ആ ഒരു മന്ത്രം നമ്മുടെ മനസ്സിൽ എന്ത് കാര്യങ്ങൾ നമ്മൾ ദൈനംദിന കാലങ്ങൾ ഏർപ്പെട്ടിക്കോട്ടെ, എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്തോട്ടെ, അതിനിടയിൽ മനസ്സാൽ രാമ രാമ എന്നുള്ള ആ മന്ത്രം നമ്മൾ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. അത് ഹനുമാൻ സ്വാമിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട റൂട്ടീനാണ്. ആര് രാമജപം വീട്ടിൽ ചെയ്യുന്നു, ഏതൊരു വ്യക്തി രാമനാമം ഉച്ചരിക്കുന്നു, ഹനുമാൻ സ്വാമി എപ്പോഴും പ്രൊട്ടക്റ്റഡായിട്ട് ആ വ്യക്തിയുടെ കൂടെ കൂടെ ഉണ്ടാവും. അതിൽ ഒരു സംശയം വേണ്ട. അത്ര കണ്ട് ഭക്തവത്സലനാണ് തന്നെ പൂജിക്കണ്ട, പക്ഷെ തൻ്റെ നാഥനായ രാമനെ എപ്പോഴും പൂജിച്ചു കഴിഞ്ഞാൽ ഹനുമാൻ സ്വാമി അവിടെ തമ്പടിച്ചിരിക്കും, അതിലൊരു വ്യത്യാസവും വേണ്ട. പിന്നെ ഹനുമാൻ ചാലിസ നമ്മൾ ചൊല്ലുന്നതിന് മുമ്പ് രാമനാമം ജപിക്കുന്നത്, അതേപോലെ ഹനുമാൻ ചാലിസ എൻഡായി കഴിഞ്ഞാൽ രാമനാമം ജപിക്കണം. എന്നാൽ മാത്രമേ അതിനൊരു ശക്തി, തേജസ് അത് നമ്മളിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ സബ്ജക്റ്റ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ, ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എല്ലാവരും മനമകഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ സന്തോഷമുണ്ട് എല്ലാവരും എനിക്ക് തരുന്ന സപ്പോർട്ട്, കമൻറ്റ് വഴിയും കോൾ വഴിയും വാട്സപ്പ് വഴിയും നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.
क्षमस्व त्वं शेषशैलशिखामणे।